ഇന്നത്തെ വചനചിന്ത: മാറ്റി നിർത്തിയവരെ മാനിക്കുന്ന ദൈവം. ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തൻ്റെ കുടുംബം പോലും മാറ്റി നിർത്തിയ ഭക്തനായ ദാവീദിൻ്റെ ജീവിതത്തിൽ ആരൊക്കെയാണോ മാറ്റി നിർത്തിയത്, ദൈവം അവരുടെ മുമ്പിൽ മാനിച്ചു. താങ്കൾ ഒരു തോൽവിയാണെന്ന് ലോകം പറയുമ്പോഴും ഒരു കഴിവുമില്ലാത്തവനെന്ന് മുദ്ര കുത്തുമ്പോഴും താങ്കളുടെ ഹൃദയവിചാരങ്ങളെ അറിയുന്ന ദൈവം താങ്കളുടെ പ്രാർത്ഥന കേട്ട് താങ്കളുടെ ഭാവിക്ക് വേണ്ടി കരുതി വെച്ച് താങ്കളെ പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കരം പിടിച്ചുയർത്തും. താങ്കളുടെ ആരാണോ നിന്ദിച്ചത് അവരുടെ മധ്യത്തിൽ ശ്രേഷ്ഠമായി ദൈവം താങ്കളെ വഴി നടത്തും, മാനിക്കും. ഇന്ന് വചനം സംസാരിക്കുന്ന എനിക്കും വചനം കേൾക്കുന്ന താങ്കൾക്കും എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് കർത്താവ് യേശു ക്രിസ്തു തന്നതാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനമെന്നത് അത് കർത്താവ് യേശു ക്രിസ്തുവാകുന്നു. അതിനാൽ വിളിച്ചു പറയണം, അങ്ങ് എൻ്റെ കർത്താവാകുന്നു, അങ്ങൊഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന്. ലോകം താങ്കളുടെ യോഗ്യത നോക്കുമ്പോൾ യേശു താങ്കളുടെ വിശ്വാസത നോക്കുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവസന്നിധിയിൽ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥന താങ്കളുടെ ശീലമാകുമ്പോൾ അത്ഭുതങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ ശൈലിയായി മാറും. ഓരോ ദിവസവും ദാനമായി ലഭിക്കുമ്പോൾ ഒന്നോർക്കുക, ഒരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും ദൈവം താങ്കളെയും എന്നെയും എത്രത്തോളം സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിയണം. മനുഷ്യർ യോഗ്യതയില്ല എന്ന് പറയുമ്പോൾ, അകറ്റി നിർത്തുമ്പോൾ, ഒരു പ്രയോജനവുമില്ല എന്ന് പറയുമ്പോൾ, ഒരു യോഗ്യതയില്ലെങ്കിലും മാറ്റി നിർത്താതെ യേശു എന്നെയും താങ്കളെ സ്നേഹിക്കുന്നുള്ളൂ. അതിനാൽ നാം യേശുവിനെ ആരാധിക്കണം. മനുഷ്യർ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് മാറിപ്പോകും. മനുഷ്യർ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് മനുഷ്യർ മറക്കും. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ദൈവം നൽകിയ വാഗ്ദത്തം ദൈവം ഒരിക്കലും മറക്കത്തില്ല. വാഗ്ദത്തം നൽകിയ ദൈവം വിശ്വസ്തനാണ്. കർത്താവ് താങ്കളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കൂടെയുണ്ടെന്ന് തിരിച്ചറിയുക. കൂടെയുണ്ടെന്ന് വിശ്വസിച്ചാൽ അകന്നു മാറുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ ആഴം ഒന്നുകൂടെ നമ്മൾ തിരിച്ചറിയുവാനിടയാകും. എല്ലാ വാതിലുകളും കൺമുൻപിൽ അടയുമ്പോൾ വിഷമിക്കേണ്ട, ദൈവം താങ്കൾക്കായി ഒരു വഴി തുറക്കും. യെശയ്യാ പ്രവചന പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ പ്രകാരം വായിക്കുന്നു: എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറുമെന്ന്. പ്രാർത്ഥിക്കുന്ന താങ്കൾ ബലഹീനനാണെങ്കിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ശക്തനാണ്. ദൈവപ്രവൃത്തിക്കായി താങ്കൾ കാത്തിരിക്കുക. ഹൃദയവേദനയോടുകൂടെ ബലഹീനതയോടുകൂടെ ദൈവസന്നിധിയിൽ കടന്നു ചെന്നാൽ നമ്മുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് ആശ്വസിപ്പിക്കും. 34-ാം സങ്കീർത്തന പുസ്തകം 18-ാം തിരുവചന പ്രകാരം വായിക്കുന്നു: ഹൃദയം നുറുങ്ങിയിരിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഏത് ബലഹീനതയിലും തിരിച്ചറിയുക, ദൈവം അറിയാതെ താങ്കൾക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. 147-ാം സങ്കീർത്തന പുസ്തകം 3-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നുവെന്ന്.
മറ്റുള്ളവർ മാറ്റി നിർത്തുമ്പോൾ, മനസ്സ് തകരപ്പെടുമ്പോൾ, രോഗത്താൽ ബലഹീനമാകുമ്പോൾ താങ്കളെ ചേർത്ത് നിർത്തുന്ന ദൈവം താങ്കളുടെ കൂടെയുണ്ട്. ഏത് പ്രതികൂലങ്ങളിലും ഭക്തനായ യോശുവ വിളിച്ചു പറഞ്ഞതുപോലെ വിളിച്ചു പറയണം. യോശുവ പുസ്തകം 24:15, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ദൈവത്തിനു വേണ്ടി താങ്കൾ നഷ്ടം സഹിച്ചിട്ടുണ്ടോ? ദൈവം ആർക്കും കടക്കാരനല്ല. ശ്രേഷ്ഠമായ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാവരും കാണുക ദൈവം താങ്കൾക്ക് നൽകും. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തങ്ങൾ ദൈവം താങ്കളിലൂടെ നിറവേറ്റുക തന്നെ ചെയ്യും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ തകർച്ച കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെ മുമ്പിൽ താങ്കളെ മാനിക്കുന്ന ദൈവമുണ്ട്. ആരാണോ തകർച്ച കാണുവാൻ ആഗ്രഹിച്ചത് അതേ വ്യക്തിയുടെ മുൻപിൽ താങ്കളെ തകർന്നു പോകാതെ താങ്കളെ നിർത്തും, ഉയർത്തും. ദൈവത്തിൻ്റെ കൃപയാൽ താങ്കൾ വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കും. താങ്കളെ തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. താങ്കളുടെ പതനം പൂർണ്ണമായി കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ നിന്നും ദൈവം താങ്കളെ കരം പിടിച്ചുയർത്തും. താങ്കളുടെ ആവശ്യമറിഞ്ഞ് താങ്കൾക്കായി ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധമായി യേശു നടത്തും. വചനം ശ്രവിക്കുന്ന താങ്കളെ ആരെങ്കിലും മാറ്റി നിർത്തുമ്പോൾ, ആരെങ്കിലും അവഗണിക്കുമ്പോൾ ഓർക്കുക, താങ്കൾ കൂടെ നിന്ന് താങ്കളെ മാനിക്കുന്ന യേശുവുണ്ട്. ഭക്തനായ യോസേഫിനെ ഒത്തിരി കഷ്ടതയിലൂടെ ദൈവം കടത്തിവിട്ടെങ്കിലും പൊട്ടക്കിണർ, പോത്തിഫറിൻ്റെ ഭവനത്തിനകത്തുള്ള നിന്ദ, കാരാഗൃഹം തുടങ്ങിയ അനേക കഷ്ടതകൾ ഭക്തനായ യോസേഫിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതെങ്കിലും പിന്നത്തിൽ ദൈവം യോസേഫിനെ മിസ്രയീമിലെ രണ്ടാമനാക്കി മാറ്റി. ഭക്തനായ ദാവീദ് വനാന്തരങ്ങളിൽ ആടുമേച്ച് നടക്കുമ്പോൾ അപ്പൻ മറന്നാലും സഹോദരങ്ങൾ മറന്നാലും മാറ്റി നിർത്തിയവരുടെ മുൻപിൽ അഭിഷേക തൈലമൊഴിച്ച് മാനിച്ച് ഇസ്രായേലിനെ രാജാവാക്കി മാറ്റിയ ദൈവം എത്ര വിശ്വസ്തനാണ്. ദൈവകരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുക. താങ്കളുടെ കഷ്ടത, കണ്ണുനീർ, താങ്കളുടെ ഇപ്പോഴത്തെ സകല വിഷയത്തെയും അറിയുന്ന കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. ഈ നാളുകളിൽ വചനത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥനയിൽ ശക്തിപ്പെടുവാൻ വചനം ശ്രവിക്കുന്ന ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. God bless you. Amen.